പണ്ടൊരു കാലത്ത് ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. അത് ആ കാടിന്റെ രാജാവായതുകൊണ്ട് ദിവസവും കണ്ണിൽ കാണുന്ന മൃഗങ്ങളെയൊക്കെ ഓടിച്ചിട്ട് തല്ലിക്കൊന്ന് തനിക്ക് ഇരയാക്കിയിരുന്നു. പുറത്തേക്ക് വന്നാൽ സിംഹം കൊല്ലുമോ എന്നോർത്ത് ഭയന്ന് എല്ലാ മൃഗങ്ങളും പുറത്തേക്ക് വരാൻ പോലും ഭയന്നു. ഭക്ഷണം കഴിക്കാൻ പോലും പുറത്തേക്ക് വരാൻ പേടിച്ച ആ മൃഗങ്ങൾ പുറത്തേക്കും വരാൻ കഴിയാതെ ഭക്ഷണവുമില്ലാതെ വല്ലാതെ വിഷമിച്ചു. ഇങ്ങനെയുള്ളപ്പോൾ സിംഹത്തിന്റെ അടുത്തുനിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നോർത്ത് എല്ലാ മൃഗങ്ങളും ഒരുമിച്ച് ഒരു മീറ്റിംഗ് ഉണ്ടാക്കി. ആ മീറ്റിംഗിൽ സിംഹം കാരണം എല്ലാവരും എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിച്ചു. ഇതിനെങ്ങനെയെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് കരുതിയ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ചെന്നായ മറ്റു മൃഗങ്ങളോട് ഒരു ഐഡിയ പറഞ്ഞു.
നമ്മളെല്ലാവരും ഒരുമിച്ച് സിംഹത്തിന്റെ വായിൽ വീണായി സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി അതിനിരയായേക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം സിംഹത്തെ കണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. മാത്രമല്ല, നമ്മുടെ സമയം വരുന്നത് വരെ നമുക്ക് പേടിക്കാതെ കഴിയുകയും ചെയ്യാം. സിംഹം എപ്പോഴാണ് വരിക, എപ്പോഴാണ് നമ്മളെ കൊല്ലുക എന്നോർത്ത് പേടിക്കുകയും വേണ്ട.
ചെന്നായ പറഞ്ഞത് കേട്ട മറ്റുള്ള മൃഗങ്ങളും ഇതിന് സമ്മതിച്ചു.
ശരി, ഞങ്ങൾ ഇതിന് സമ്മതിക്കുന്നു. എന്നായാലും ഒരു ദിവസം അതിന്റെ ഇരയാകും. അതെന്നാണെന്നറിഞ്ഞാൽ സമയം ജീവിക്കാലോ.
മൃഗങ്ങളോടിങ്ങനെ പറഞ്ഞതിനു ശേഷം ആ ചെന്നായ സിംഹത്തിന്റെ അടുത്ത് ചെന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ട സിംഹം ചെന്നായയോട് പറഞ്ഞു,
ശരി ശരി, ഞാൻ നിങ്ങളുടെ രാജാവല്ലേ, അതുകൊണ്ട് നീ പറയുന്നത് ഞാൻ സ്വീകരിക്കുന്നു. നിങ്ങളെ ഞാൻ മാനിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഓർമ്മയിരിക്കട്ടെ, എന്നെങ്കിലും എനിക്ക് ഭക്ഷണം കിട്ടാൻ താമസിച്ചാൽ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. എല്ലാവരെയും ഒറ്റയടിക്ക്. എന്നെങ്കിലും എനിക്ക് ഭക്ഷണം കിട്ടാൻ താമസിച്ചാൽ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. എല്ലാവരെയും ഒറ്റയടിക്ക് ഞാൻ തിന്നുകളയും
എന്ന് അഹങ്കാരത്തോടെ പറഞ്ഞു. സിംഹം പറഞ്ഞതിന് ചെന്നായ തലവണങ്ങി സമ്മതിക്കുകയും ചെയ്തു. അന്നു മുതൽ ആയി ചെന്നു. അന്നു മുതൽ സിംഹവും തന്റെ ഇരയെ സന്തോഷത്തോടെ ഭക്ഷിച്ചു. അലഞ്ഞു തിരിഞ്ഞ് വേട്ടയാടേണ്ട ആവശ്യമില്ലല്ലോ എന്നോർത്ത സിംഹം ഗുഹയ്ക്കുള്ളിൽ വെച്ച് തന്നെ സന്തോഷത്തോടെ തന്റെ ഇരയെ ഭക്ഷിച്ചു. ഇങ്ങനെയുള്ളപ്പോൾ ഒരു ദിവസം സിംഹത്തിന്റെ ഇരയാവേണ്ട ഒരു മുയൽക്കുട്ടി സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി. എന്നാൽ ആ മുയൽക്കുട്ടി വളരെ ബുദ്ധിശാലിയായിരുന്നു.
അതിന് സിംഹത്തിനിരയാവാൻ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. അത് മാത്രമല്ല, തന്റെ കാട്ടിലുണ്ടായിരുന്ന എല്ലാ മൃഗങ്ങളെയും സിംഹം തനിക്ക് ഇരയാക്കുന്നല്ലോ, ഇതിനൊരു പാഠം പഠിപ്പിക്കണമെന്നോർത്ത് മുയൽക്കുട്ടി നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയെടുത്തു. അതിനുശേഷം സിംഹത്തിന്റെ ഗുഹയിലേക്ക് ആ മുയൽക്കുട്ടി പോയി. സമയം വൈകി വന്ന തന്റെ ഇരയെ കണ്ട് സിംഹം ഒരുപാട് ദേഷ്യപ്പെട്ടു. സിംഹം മുയലിനോട്,
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതല്ലേ കൃത്യസമയത്ത് ഇവിടെ വരണമെന്ന്? നിങ്ങൾ എനിക്ക് തന്ന വാക്ക് പാലിച്ചില്ല. അതുകൊണ്ട് ഞാനും നിങ്ങൾക്ക് തന്ന വാക്ക് തെറ്റിക്കാൻ പോകുന്നു. നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ഞാൻ കൊല്ലും.
എന്ന് വളരെ ദേഷ്യത്തോടെ പറഞ്ഞു ആ സിംഹം. അതിന് ഭവ്യതയോടെ ആ മുയൽക്കുട്ടി,
ക്ഷമിക്കണം മഹാരാജൻ, തെറ്റ് സംഭവിച്ചു പോയി. ഞാൻ ലേറ്റായി വന്നതിനൊരു കാരണമുണ്ട്. അത് ഞാൻ ആദ്യം പറയാം. അതിനുശേഷം അങ്ങെന്നെ കൊന്നു തിന്നോളൂ.
ഇപ്രകാരം ഭവ്യതയോടെ പറഞ്ഞു.
അതെന്താണെന്ന് വേഗം പറ.
എന്ന് ദേഷ്യത്തോടെ പറഞ്ഞു സിംഹം. അതിനാ മുയൽ,
മഹാരാജാവേ, ഞാൻ അങ്ങയുടെ ഗുഹയിലേക്ക് വരുമ്പോൾ വഴിയിൽ വെച്ച് ഞാനൊരു സിംഹത്തെ കണ്ടു. ഞാൻ വല്ലാതെ പേടിച്ചു. ആ സിംഹത്തോട് മഹാരാജാവായ അങ്ങയെക്കുറിച്ച് ഞാൻ പ്രശംസിച്ചു പറഞ്ഞു. പക്ഷെ ആ സിംഹം അങ്ങയെക്കുറിച്ച് വളരെ തെറ്റായി സംസാരിച്ചു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ദേഷ്യം വന്നു. എന്റെ കാടിന്റെ മഹാരാജാവായ അങ്ങയെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ തെറ്റായി പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു. അതിനാ സിംഹം ദേഷ്യപ്പെട്ട് എന്നെ കൊല്ലാൻ വന്നു. എന്നെ കൊന്നാൽ എന്റെ മഹാരാജാവ് നിന്നെ വെറുതെ വിടില്ലെന്ന് ഞാൻ ആ സിംഹത്തോട് പറഞ്ഞു. അതിനാ